ഹലോ കൂട്ടുകാരെ, ഇന്നെൻ്റെ അടുത്ത് കുറച്ച് ഐറ്റംസ് വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും കാണുക, ലൈക്ക് ചെയ്യുക. വീഡിയോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് ആട്ടുംകുട്ടി വിൽപ്പനക്കുള്ളതാണ്. ചോദിക്കുന്ന വില നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. സ്ഥലം വരുന്നത് കായംകുളത്താണ്. നാല് മാസം പ്രായമുണ്ട്. അപ്പോൾ ആവശ്യക്കാരുടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ നല്ലൊരു കാള വിൽപ്പനക്കുള്ളതാണ്. സ്ഥലം വരുന്നത് ആലുവ വാഴക്കുളം എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. നല്ല രീതിയിൽ തീറ്റയും വെള്ളവും കുടിക്കുന്ന നല്ല കാളയാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഇറച്ചിക്കും അതുപോലെ തന്നെ വളർത്താൻ അനുയോജ്യമായ നല്ല സൂപ്പർ പോത്ത് വിൽപ്പനക്കുള്ളതാണ്. ചോദിക്കുന്ന വില അറുപത്തി ആറായിരം രൂപയാണ്. സ്ഥലം വരുന്നത് എറണാകുളം ചെറായി എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. അതുപോലെ തന്നെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ വാട്സപ്പിൻ്റെ ലിങ്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അതിൽ കയറി നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാം പ്രസവത്തിലെ ക്രോസ് ബ്രീഡ് ആടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനക്കുള്ളതാണ്. ഒരു മുട്ടൻകുട്ടി, ഒരു പിടക്കുട്ടി. ചോദിക്കുന്ന വില പതിനാറ് എണ്ണൂറ്. സ്ഥലം വരുന്നത് മലപ്പുറം എടവണ്ണയിലാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. നല്ല രീതിയിൽ തീറ്റയും വെള്ളം കുടിക്കുന്ന നല്ല ആടുകളാണ്. അപ്പോൾ ക്രോസ് ബ്രീഡ് ആട് ചോദിച്ച് വന്ന് നമ്മുടെ ഗ്രൂപ്പിൽ കുറേ ആളുകൾ ചോദിച്ചു വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്കുള്ളതാണ് ഈ വീഡിയോ. അപ്പോൾ എല്ലാവരും പരമാവധി ഷെയർ ചെയ്യുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ നല്ലൊരു പശു വിൽപ്പനക്കുള്ളതാണ്. സമൻസ് കുത്തിവെച്ച് ഉണ്ടായ കുട്ടിയാണ്. അതുപോലെ തന്നെ ഇത് രണ്ടാമത്തെ ചെനയാണ് ഇപ്പോൾ നിൽക്കുന്നത്. കടിഞ്ഞൂർ പ്രസവത്തിൽ പതിനാല് ലിറ്റർ പാല് കിട്ടിയിരുന്ന പശുവാണ്. ഇപ്പോൾ ആറുമാസം ചെനയിലാണ് നിൽക്കുന്നത്. ചോദിക്കുന്ന വില അമ്പത്തി അയ്യായിരം രൂപയാണ്. സ്ഥലം വരുന്നത് തൃശ്ശൂർ ഇരിങ്ങാലക്കുടയിലാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന സൂപ്പർ ഹൈദരാബാദി ക്രോസ് പിടക്കുട്ടി വിൽപ്പനക്കുള്ളതാണ്. ആറുമാസം കഴിഞ്ഞു. വളർത്തുന്നവർക്ക് അനുയോജ്യമായ നല്ലൊരു ക്രോസ് ബ്രീഡ് ആടാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ചോദിക്കുന്ന വില ആറായിരം രൂപയാണ്. സ്ഥലം വരുന്നത് എടപ്പാൾ. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ വിളിക്കുക.
ഈ വീഡിയോയിൽ കാണുന്ന സൂപ്പർ ഐറ്റംസായ ഹൈദരാബാദി ക്രോസ് ബ്രീഡ് പെൺകുട്ടി വിൽപ്പനക്കുള്ളതാണ്. ചോദിക്കുന്ന വില അയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് കായംകുളത്താണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുന്നവർക്ക് നല്ല അനുയോജ്യമായ നല്ലൊരു പിടക്കുട്ടിയാണ്, ഹൈദരാബാദ് പിടക്കുട്ടിയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന നല്ല പാലാട് വിൽപ്പനക്കുള്ളതാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ പാണ്ടിക്കാടാണ്. ചോദിക്കുന്ന വില പത്തായിരത്തി എണ്ണൂറ് രൂപയാണ്. വളർത്തുന്നവർക്കും പാലിനും അനുയോജ്യമായ നല്ലൊരു പാലാടാണ്. ഡെലിവറി ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും വീഡിയോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കണ്ട. Thank you so much. നമുക്ക് വീണ്ടും കാണാം അടുത്ത വീഡിയോയിലൂടെ.